സഹോദരങ്ങളെ, ഒരു സത്യം പറയട്ടെ. കർത്താവിൽ വിശ്വസിക്കുന്ന നീ പരാജയപ്പെടുകയില്ല, നീ പരാജയപ്പെടത്തില്ല. കർത്താവ് നിന്റെ പ്രകാശവും രക്ഷയുമാണ്. ഇന്ന് നിനക്കെതിരെ ആരൊക്കെ വെല്ലുവിളികൾ ഉയർത്തി നിനക്കെതിരെ നിൽക്കുന്നുണ്ടെങ്കിലും, ഈ ലോകം തന്നെ ചിലപ്പോൾ നിനക്കെതിരായിരിക്കും. എന്നാൽ ഇന്ന് കർത്താവിന്റെ സാന്നിധ്യം, കർത്താവ് നിന്റെ പ്രകാശവും രക്ഷയുമാണെന്ന് വിശ്വസിക്കുന്ന നീ അതിന്റെ മുകളിൽ വിജയിക്കും. ഈ പ്രശ്നത്തിന്റെ മുകളിൽ നീ വിജയിക്കും, നീ പരാജയപ്പെടുകയില്ല. ദാവീദ് രാജാവ് സങ്കീർത്തനം 27 എഴുതുന്ന സമയത്ത്, ദാവീദ് രാജാവ് പ്രതികൂല സാഹചര്യങ്ങളിലൂടെ കടന്നു പോകുന്ന സമയത്ത് എഴുതിയ സങ്കീർത്തനമാണത്. അവിടെ ദാവീദ് പറയുകയാണ്, ഈ ലോകം മുഴുവനും എനിക്കെതിരെ നിന്നാലും, ഒരു സൈന്യം തന്നെ എനിക്കെതിരെ പാളയം അടിച്ചാൽ ഞാൻ ഭയപ്പെടുകയില്ല. ഒരു സൈന്യം തന്നെ ഒരു വ്യക്തിക്കെതിരെ പാളയം അടിച്ചാലും ഭയപ്പെടുകയില്ല, ഭയപ്പെടുന്നില്ല. ഞാൻ ആത്മധൈര്യം കൈവിടുകയില്ല. കാരണം എന്താ? കർത്താവ് എനിക്ക് അനുകൂലമായിട്ടുണ്ട്. കർത്താവാണ് എന്റെ പ്രകാശവും രക്ഷയും. ഇന്ന് കർത്താവാണ് എന്റെ പ്രകാശവും രക്ഷയും എന്ന് വിശ്വസിക്കാൻ സാധിക്കുന്നുണ്ടോ? ഈ പ്രതിസന്ധികൾക്ക് നടുവിൽ നീ പരാജയപ്പെടുകയില്ല. റോമ 8:31 നമ്മൾ കാണുന്നത്, ദൈവം നമുക്ക് അനുകൂലമെങ്കിൽ ആര് നമുക്കെതിരായിട്ട് നിൽക്കും? നമ്മെ സ്നേഹിക്കുന്ന ഈശോ മുഖാന്തരം ഇന്ന് കടന്നു പോകുന്ന ഈ പ്രതിസന്ധികളിലൊക്കെ നിങ്ങൾ പൂർണ്ണ വിജയം വരിക്കും. റോമ 8:35. നമ്മെ സ്നേഹിച്ചവൻ മുഖാന്തരം നാം സകലതിലും പൂർണ്ണ വിജയം വരിക്കുന്നു. God bless you.